എഹസ്കേ അധ്യായം ഇരുപത്തി മൂന്ന് എഹോയുടെ ഇടപാട് എനിക്ക് ഉണ്ടായിരുന്നാൽ മനുഷ്യത്ര ഒരു അമ്മയുടെ മക്കളായ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നു അവർ മസ്ലൈമിൽ വെച്ച് പരസ്യം ചെയ്തു യൗനത്തെ തന്നെ അവർ പ്രസംഗം ചെയ്തു അവരുടെ അവിടെ അവരുടെ മുല പിടിച്ച് അവരെ കന്യാജാഗ്രം ഞെക്കി അവർ മൂത്തുകൾക്ക് ഓഹോല എന്നും മെഹോലകൾക്ക് ഒഹോലിബ എന്നും പേരായിരുന്നു അവരെനിക്കുള്ളവരായിരുന്നു പുത്രമാരെയും പുത്രമാരെയും പ്രസവിച്ചു അവരുടെ പേരോ ഒഹോല എന്നത് ശബരിയയും ഒഹോലിബ എന്നത് ഇസ്ലീമുമാകുന്നു എന്നാൽ ഒഹോല എന്നെ വിട്ട് പരസ്യം ചെയ്തു അവൾ ധൂമ്രവസം ധരിച്ച ദേശാധിപതികളും സ്ഥാനാപതികളോട്ടഴിയാതെ മനോഹര യുവാക്കളും ദൂരപ്രതിക്കുന്നവരുമായി സമീപിച്ചു ശേഷംമാരായവരോടൊക്കെയും തന്റെ വേഷ ചെലവഴിച്ച് താൻ മോഹിച്ചു പോകുന്നവരുടെയും സകല വിഗ്രഹങ്ങളെ കൊണ്ടും കൊണ്ടുപോകാൻ തൻ്റെ വേഷാവൃതിയും അവൾ വിട്ടില്ല അവർ അവളുടെ യമനത്തിൽ അവളോടുകൂടെ ജയിച്ചു അവളുടെ കന്യാ കന്യാകു ജാഗ്രം ഞെക്കി തങ്ങളുടെ പ്രസംഗം അവളുടെ മേൽ ചൊഴിഞ്ഞു അതുകൊണ്ട് ഞാൻ അവളെ അവളുടെ ജാതമ്മരുടെ കയ്യിൽ അവൾ മോഹിച്ചിരുന്ന ആശൂര്യരുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു അവർ അവളുടെ നഗ്നദാനാവൃതമാക്കി അവളുടെ പുത്രന്മാരെയും പുത്രിമാരെയും പിടിക്കുകയും അവരെ അവളെ കൊല്ലുകയും ചെയ്തു അവർ അവളുടെ മേൽ വിധി നടത്തിയതുകൊണ്ട് അവൾ സ്ത്രീകളുടെ ഇടയിൽ ഒരു നിന്നാപാത്രമായി തീർന്നു എന്നാൽ അവളുടെ സഹോദരിയായ ഒരിബ ഇത് കണ്ടിട്ടും തൻ്റെ കാമപികകാരത്തിൽ അവളെക്കാളും തൻ്റെ വേശ്യാവൃത്തി സഹോദരിയുടെ വേശ്യാവൃത്തിയേക്കാളും അധികം മോഷണത്വം പ്രവർത്തിച്ചു മോടിയായി ഉഴുത്തു ചമഞ്ഞ് ദേശാധിപതികളും സ്ഥാനാപതികളും കുതിരപ്പുറത്ത് കയറി ഓടിക്കുന്നവരും ഒട്ടരിയാത മനോഹരി യുവാക്കളുമായി സമീപസ്ഥരായ ആശ്വര്യര്യം ഭോവിച്ചു അവളും തന്നെ താൻ മലിനയാക്കിയെന്ന് ഞാൻ കണ്ടു ഇരുവരും ഒരു വഴിയിൽ തന്നെ നടന്നു അവൾ പിന്നെ പരസ്യം ചെയ്തുകൊണ്ടിരുന്നു ചായയിലും കൂടെ എഴുതി കരുത ചിത്രങ്ങള് ജന്മഭൂമി ആയുമുള്ള ബാബൽക്കാരുടെ രൂപത്തിൽ അരക്കി കച്ചവട്ടി തലയിൽ തലപ്പാവം ചുറ്റി കാഴ്ചക്ക് ഒട്ടരിയാതെ പോക്കന്മാരായിരിക്കുന്ന പുരുഷന്മാരുടെ ചിത്രങ്ങളെ തന്നെ ചുവരുമായി വരച്ചിരിക്കുന്ന അവൾ കണ്ടു കണ്ട ഉടനെ അവൾ അവരെ മോഹിച്ചു കലയസ്ത്രീക്ക് അവരുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചു അങ്ങനെ അങ്ങനെക്കാർ പ്രേമശയനത്തിനായി അവളുടെ അടുക്കൽ വന്നു പ്രസംഗം കൊണ്ട് അവളുടെ മലിനി മലിനിയാക്കി അവൾ അവരാൽ മലിനയാക്കി തോന്നു പിന്നെ അവൾക്ക് അവരോട് വെറുപ്പ് തോന്നി ഇങ്ങനെ അവൾ തൻ്റെ പ്രസംഗം വെളിപ്പെടുത്തി തൻ്റെ ആവൃതമാക്കിയപ്പോൾ എനിക്ക് അവളുടെ സഹോദരിയോട് പേറപ്പ് തോന്നി അതുപോലെ അവളോട് പേർപ്പ് തോന്നി എന്നിട്ട് അവൾ വെച്ച് പരസംഗം ചെയ്ത തൻ്റെ യൗവനകാലം മുർത്ത് പരസംഗം വർദ്ധിപ്പിച്ചു കഴിതകളുടെ ിംഗം പോലെ ലിംഗോ ഗുദ്രകളുടെ ബീജശ്രവണ്ണം പോലെ ബീജശ്രവണമുള്ള ജാരന്മാരെ അവൾ മോഹിച്ചു ഇങ്ങനെ നിന്റെ യൗവന സ്ഥലങ്ങളിൽ നിന്നത്തും മിസ്ലിമികൾ മിസ്ലിമുകൾ നിന്റെ കുജാഗ്രങ്ങളെ നിൽക്കിയതായ നിന്റെ യൗവനത്തിലെ ദുഷ്കർമ്മം നിന്ന് തിരിഞ്ഞു നോക്കി അതുകൊണ്ട് ഹോ ഡിബിയെ ഹോ ഏകത്വപ്രായം വളിച്ചു ചെയ്യുന്നു ബാബേൽക്കാർ കൽതയറൊക്കെയും കോദിയർ ഷോവിയർ കോവിയർ അഷുരിയർ ഒക്കെയും എന്നിങ്ങനെ മനോരമ യുവാക്കളും ദേശാധിപതികളും സ്ഥാനാപതികളും ഒട്ടടിയാത്ത തോൽക്കുമാരും വിശ്രോതന്മാരും കുതപ്പുറത്ത് കയറി ഓടിക്കുന്നവരുമായി നിനക്ക് വെറുപ്പ് നിന്റെ ചാരന്മാരിൽ ഞാൻ നിനക്ക് വിരോധമായ ഉണർത്തി ചുറ്റും നിന്റെ നേരെ വരുത്തും അവർ അനവധി രഥങ്ങളും വണ്ടികളും ഒരു ചെന്നു സുമൂഹവുമായി നിന്റെ നേരെ വരും അവർ പരിചയം പലകയും പിടിച്ച് തലക്കോരി കയറ്റും നിന്നെ വന്നു വളയും ഞാൻ ന്യായ വിധി അവർക്ക് പരമിപ്പിക്കും അവർ തങ്ങളുടെ നയങ്ങൾക്ക് അനുസാരമായി നിന്നെ ന്യായം വിധിക്കും ഞാൻ എൻ്റെ തീക്ഷണത നിന്നെ നേരെ പ്രയോഗിക്കും അവർ ക്രോധത്തോടെ നിന്നോട് പെരുമാറും അവർ നിൻ്റെ മൂക്കും ചെവിയും ചെത്തിക്കളയും നിനക്ക് ശേഷിപ്പുള്ളവർ വാൾ കൊണ്ട് വീഴും അവർ നിൻ്റെ പുത്രമാരെയും പുത്രിമാരെയും പിടിച്ചുകൊണ്ട് പോകും നിനക്ക് ശേഷിപ്പുള്ളവർ തീക്കരിയാകും അവർ നിന്റെ വസ്ത്രം ഒരു ഞാപനങ്ങൾ എഴുത്തു ഇങ്ങനെ ഞാൻ നിന്റെ ദുർമര്യാദയും മിശ്രം നിന്നെ കൊണ്ടുപോകുന്ന മുസ്ലിം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന് നിന്റെ അപേക്ഷാവത്തി നിർത്തലാക്കും നീ ഇനി അവരെ തലമുക്കി നോക്കുകയുമില്ല മുസ്ലിമിനെ ഓർക്കുകയും ഇല്ല ഹോവേ കർത്താവ് പ്രകാരം വിളിച്ചതെന്ന് ഞാൻ നിന്നെ നീ പവിക്കുന്നവരുടെ കയ്യിൽ നിനക്ക് വെറുപ്പ് തോന്നുന്നവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും അവർ പകയോട് നിന്നോട് പെരുമാറി നിന്റെ സമ്പാദ്യം മുഖ്യം എടുത്ത് നിന്നെ നീ അനാവൃതിയും ആക്കി വരും അങ്ങനെ നിന്റെ വേഷാവൃത്യത നൽകുന്നതിൽ നിന്റെ ദുർമര്യാദയും പ്രസംഗങ്ങളും വെളിപ്പെട്ട് വരും നീ ജാതികളോട് ചേർന്ന് പ്രസംഗം ചെയ്തുകൊണ്ട് അവരുടെ വിഗ്രഹങ്ങളാണ് നിന്നെ തന്നെ മലിനെ മലിനാക്കിയതുകൊണ്ട് ഇത് നിനക്ക് പവിക്കും നീ സഹോദരിയുടെ വഴി നടന്നുകൊണ്ട് ഞാൻ അവരുടെ പാനപാത്ര നിന്റെ കയ്യിൽ തരും അക്കോയ കഥാപ്രായങ്ങൾ ചെയ്യുന്നു നീ സഹോദരിയുടെ കുഴിയും വട്ടവുമുള്ള പാനപാത്രയെന്ന് കുടിച്ചും നിനക്ക് നിന്നയ്ക്കും പരിഹാസത്തിനും വിഷയമായി തരും അതിൽ വളരെ കൊള്ളുമല്ലോ സ്തംഭനവും ചുലിമുള്ള പാലപാത്രമായ നിന്റെ സഹോദരിയുടെ പാരപാത്രമായ ലഹരിയും ദുഃഖവും നീ നിറഞ്ഞിരിക്കുന്നു നീ അത് കുടിച്ച് പറ്റിച്ച് ഉടച്ച് കഷ്ണങ്ങളെ നക്കി നിന്റെ മുളകളെ കീറി കളയും ഞാനത് കൽപ്പിച്ചിരിക്കുന്നു എന്ന ഹോവയാ കർത്താവിൻ്റെ ഉള്ള പാട് ആകെ ലഹോവയാ കർത്താവ് പ്രാരംഭം ചെയ്യുന്നു നീ എന്നെ മറന്നു എന്നെ നിന്റെ പുറകിൽ എറിഞ്ഞ് കളകൊണ്ട് നീ നിന്റെ ദുർമര്യാദയും പ്രശ്നങ്ങളും ഉപയോഗിക്കുക കുഞ്ഞെയും ഹോവായെന്നുള്ളത് നിശൂത്ര നീ ഹോലിയും ഹോലിബേയും ഞാനിരിക്കുന്നു എന്നാൽ അവർ വിളിച്ചതിൽ അവരോട് അറിയിക്കുക അവർ വിചാരണം ചെയ്ത് അവരുടെ കൈ രക്തമുണ്ട് അവരൊക്കെ തങ്ങളുടെ വിഗ്രഹങ്ങളോട് അവർ വിചാരം ചെയ്തു അവരെങ്കിലും സ്വയ്ക്ക് മക്കളെ അവർ അവർക്ക് ബോധനമായ അഗ്നിപ്രവേശം ചെയ്യിച്ചു ഒന്നുകൂടി അവർ എന്നോട് ചെയ്തിരിക്കുന്നു എന്നാലും തന്നെ അവരെൻ്റെ വിശ്വമന്ദിരത്തെ തീടിച്ച് എട്ട ശബ്ദങ്ങളെ അശുദ്ധമാക്കി അവർ തങ്ങളെ മക്കളെ വിഗ്രഹങ്ങൾക്ക് വേണ്ടി കൊന്നശേഷം അന്ന് തന്നെ അവർ എൻ്റെ വിശ്വമന്ദിരത്തെ അശുദ്ധമാക്കേണ്ടതിന് അതിലേക്ക് വന്നു ഇങ്ങനെ അത്രയാണ് അവരെൻ്റെ ആലയത്തിന് നടപടി ചെയ്തത് ഇതുകൂടാതെ ദൂരത്ത് നിന്ന് വന്ന പുരുഷന്മാർക്ക് അവർ ആലയിച്ചൊരു ദൂരം അവരുടെ അടുക്കലെത്തി അടുക്കൽ ചെന്ന ഉടനെ അവർ വന്നു അവർക്ക് വേണ്ടി നീ കുളിച്ചു കണ്ണീൽ ബഷി എഴുതി അവർ എടുത്തു ഭംഗിയുള്ളവർക്ക് അഴുത്തു അതിനു മുമ്പ് ഒരു മേശ ആയിരിക്കും അതിന് എൻ്റെ കുന്ദുപവും എണ്ണയും വെച്ചു നിർഭയമായിരിക്കുന്ന ഒരു പുരുഷത്തിൻ്റെ ഘോഷം അവളോടുകൂടെ കൂടെ ഉണ്ടായിരുന്നു ചെന്ന സമൂഹത്തിലെ പുരുഷന്മാരെടുക്കൽ അവൾ ആളു മരുഭൂമിയിൽ നിന്ന് കുടിയാൻ കുടിയന്മാരെ കൊണ്ടുവന്നു വന്നു അവരവരുടെ കൈക്ക് വളയിടുകയും തലയിൽ ഭംഗിയുള്ള കിരീടങ്ങൾ വെക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ കിഴവി അയ്യു വിഭജനം ചെയ്യും ഇപ്പോൾ അവർ അവളോടും അവൾ അവരോട് പ്രത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞു അങ്ങനെ വിദേശികളടുക്കൽ ചെല്ലുന്ന പോലെ അവർ അവളുടെ അടുക്കൽ ചെന്നു അതെ അവർ കാമ്പികളായ ഹോഹോലിയുടെ അടുക്കലും ഓഹോലിബയുടെ അടുക്കലും ചെന്നു എന്നാൽ നീതിമാരായ പുരുഷന്മാരോ ഉപചാരണികൾക്ക് തക്ക ന്യായപ്രകാരവും രക്തപാതികൾക്ക് തക്ക ന്യായപ്രകാരവും അവരെ ന്യായ വിധിക്കും അവർ ഉപചാരിണികളല്ലോ അവരുടെ കയ്യിൽ രക്തവും കൊണ്ട് ഏഹോയകർത്താവുണ്ട് ചെയ്യുന്നു ഞാൻ അവരുടെ നേരെ ഒരു സഭ കൂട്ടി അവരെ പരിഭ്രമത്തിലും കവർച്ചിച്ച് ആ സഭ അവരെ കല്ലറിഞ്ഞ് വാൾ കൊണ്ടു വെട്ടിക്കുകയും അവരുടെ പുത്രമാരെയും പുത്തിരിമാരെയും അവർക്കൊന്ന് അവരുടെ വീടുകളിൽ തീവു ചുട്ടുകയും ഇങ്ങനെ നിങ്ങളുടെ ദുർമര്യാദ പോലെ ചെയ്യാതിരിക്കാൻ സാധ്യത പാഠം പഠിക്കേണ്ടതിന് ഞാൻ ദുർമര്യാദ ദേശത്തിൽ നിന്ന് കളയും അങ്ങനെ അവർ നിങ്ങളുടെ ദുർമര്യാദയ്ക്ക് വേണം നിങ്ങൾക്ക് പകരം ചെയ്യും നിങ്ങൾ നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ പാപങ്ങളെ ചുമക്കേണ്ടി വരും ഞാൻ എഹോയകത്താവ് എന്ന് നിങ്ങൾ അറിയും